മത്തായി സാർ കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകനായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥികൾ മത്തായി സാറിന്റെ വീട്ടിൽ ഒത്തുചേരുകയാണ്. കാഴ്ച അല്പം മങ്ങിയെങ്കിലും എല്ലാവരെയും അദ്ദേഹം തിരിച്ചറിയുകയും സ്നേഹപൂർവ്വം വീട്ടിലേക്ക് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ സ്വന്തം കൈകൊണ്ട് എല്ലാവർക്കും ചായ ഇട്ട് നൽകുകയും ചെയ്തു. പണ്ട് ഒരു ക്ലാസ്സിലുണ്ടായിരുന്നവർ ഏകദേശം എല്ലാവരും ഒരുമിച്ച് വന്നതുകൊണ്ട് അടുക്കളയിൽ ഉണ്ടായിരുന്നതും അലമാരയിൽ സൂക്ഷിച്ചിരുന്നതുമായ എല്ലാ കപ്പുകളും പുറത്തെടുക്കേണ്ടി വന്നു. അതിലെല്ലാം ചായ ഒഴിക്കുകയും അവരെല്ലാം ഓരോന്നായി എടുക്കുകയും ചെയ്തു. പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായി അങ്ങനെ ഇരിക്കുമ്പോൾ മേശപ്പുറത്ത് ഏതാനും കപ്പുകൾ കൂടെ ചായ ഇരിക്കുന്നത് മത്തായി സാർ ശ്രദ്ധിച്ചു. അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇഷ്ടമുള്ള കപ്പിൽ ചായ എടുത്തു. എടുത്ത കപ്പുകളാകട്ടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും മനോഹരമായ കപ്പുകളായിരുന്നു. എന്നാൽ എല്ലാ കപ്പിലും ഉള്ളത് ഒരേ ചായയാണ്. ഏതാനും കപ്പുകൾ ഇപ്പോഴും ബാക്കിയിരിപ്പുണ്ട്. ആ കപ്പുകളാകട്ടെ ഉള്ളതിൽ ഏറ്റവും മനോഹാരിത കുറഞ്ഞവയും ആണ്. എല്ലാവരും അത് കേട്ട് ചിരിച്ചു. മത്തായി സാർ തുടർന്നു, ജീവിതത്തിലും ഇങ്ങനെയാണ്. നമ്മൾ പുറമോടി നോക്കി അങ്ങനെ പൊക്കോണ്ടിരിക്കും. എന്നാൽ ഉള്ളിലുള്ളത് ആസ്വദിക്കാനോ തിരിച്ചറിയാനോ ഒന്നും നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല. ജീവിതത്തിന്റെ ഉള്ളും നന്മയും ഒക്കെ തിരിച്ചറിഞ്ഞ് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരാളുടെ ജീവിതം എങ്ങനെയായിരിക്കും? വേണ്ടത്ര ശ്രദ്ധയില്ലാതെ പുറമേയുള്ള മോടിയിൽ ഭ്രമിച്ചു പോകുന്നവരുണ്ട്. എന്നാൽ വ്യക്തി ജീവിതം ശ്രദ്ധയോടെ മുമ്പോട്ട് നയിക്കുന്നവരുമുണ്ട്. ജീവിതത്തിൻ്റെ വിശുദ്ധി കൊണ്ട് പരിശുദ്ധന്മാരായി പരിഗണിക്കപ്പെടുന്നവരുണ്ട്. അത് ചിലപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ മരിച്ച ശേഷമായിരിക്കാം അവരെ തിരിച്ചറിയുന്നത്. എന്നാൽ കാലാനുവർത്തിയായി പരിശുദ്ധന്മാരായി പരിഗണിക്കപ്പെടുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക്. പരിശുദ്ധന്മാരുടെ സമൂഹം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സന്തോഷം, സമാധാനം, വന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിശുദ്ധ കുർബാന തക്സാകളിൽ ഒന്നായ അബ്രഹാം നഖഷീർത്തോനോ എന്ന അബ്രഹാം നഖശീർത്തോനോ എന്ന പിതാവ് എഴുതിയ ഒരു കുർബാന ക്രമമുണ്ട്, കുർബാന തക്സായുണ്ട്. ആ തക്സായിൽ നാലാം ദുബ്ദൻ കഴിഞ്ഞിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആചാര്യൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന ഇങ്ങനെയുണ്ട്: ദൈവമായ കർത്താവേ, നിൻ്റെ പരിശുദ്ധരുടെ സൗഭാഗ്യകരമായ സമൂഹത്തിന് ഞങ്ങളെയും അർഹരാക്കി തീർക്കണമേ. അവരുടെ പരിശുദ്ധ കൂടാരങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. നിൻ്റെ പരിശുദ്ധരുടെ സൗഭാഗ്യകരമായ സമൂഹത്തിന് ഞങ്ങളെ അർഹരാക്കണമേ. അവരുടെ പരിശുദ്ധ കൂടാരങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഒന്ന്, the blessed company of the saints and also the protection of our souls in the tents, in the holy tents of the saints. പരിശുദ്ധന്മാരുടെ കൂടാരങ്ങൾ, പരിശുദ്ധന്മാരുടെ സമൂഹം. ഇവിടെ പരിശുദ്ധൻ പ്രാർത്ഥിക്കുകയാണ് നാലാം ദുബ്ദൻ കഴിഞ്ഞ്. നാലാം ദുബ്ദൻ ഞാൻ സൂചിപ്പിച്ചതുപോലെ അപ്പോസ്തോലിക കാലത്തുള്ള പരിശുദ്ധ കന്യകമറിയാം മുതലുള്ള പരിശുദ്ധരെ ഓർക്കുകയായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ പരിശുദ്ധരെ പ്രത്യേകിച്ചു. ആ പരിശുദ്ധരെ പേര് ചൊല്ലി ഓർത്തു കഴിഞ്ഞ ശേഷം ആചാര്യൻ അതിനെ പ്രതിസ്പന്ദിച്ചുകൊണ്ട് ഉറക്കെ ചൊല്ലുകയാ ഈ പ്രാർത്ഥനയിൽ: നിൻ്റെ പരിശുദ്ധന്മാരുടെ സമൂഹത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ, അവരുടെ കൂടാരങ്ങളിൽ ഞങ്ങളെ പാർപ്പിക്കണമേ. നമ്മളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ഭാഗധേയം എന്ത് എന്ന ചോദ്യം, അതിനുത്തരം ഇവിടെ തരുന്നുണ്ട്. എന്താണ് ആ ഉത്തരം? നമ്മൾ ഇവിടം വിട്ട് കഴിഞ്ഞാൽ, ഇവിടെയാകുമ്പോൾ നമ്മൾക്ക് ഈ ലോകത്തിലായിരിക്കുന്ന പലരുമായുള്ള സഖിത്വമുണ്ട്, അവരുടെ സമൂഹത്തിൽ നമുക്ക് സ്ഥാനമുണ്ട്. എന്നാൽ ഈ ലോകം വിട്ടു കഴിഞ്ഞാലോ, സാധാരണയായി നാം ചിന്തിക്കുന്നത് ഈ ലോകം വിട്ടു കഴിയുമ്പോൾ എവിടെയായിരിക്കും, എങ്ങനെയായിരിക്കും? ഇതേ സംബന്ധിച്ച് ഒരു രൂപം പലപ്പോഴും ഏറിയ പങ്കും മനുഷ്യർക്കില്ല.
വിശ്വാസികളായ നമുക്ക് പോലും ആഴമായ ഒരു അവബോധം ഈ ലോകം വിട്ടുകഴിഞ്ഞാൽ എന്തായിരിക്കും എന്നതിനെ സംബന്ധിച്ച് നമ്മൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ടോ? അങ്ങനെ ഒരു ദർശനം നമ്മളുടെ ഉള്ളിൽ ഉറച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇവിടെ പ്രത്യേകമായി എടുത്തു പറയുകയാ, നിൻ്റെ പരിശുദ്ധരുടെ സൗഭാഗ്യകരമായ സമൂഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. അതിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഈ പരിശുദ്ധൻ്റെ പ്രാർത്ഥനയിലൂടെ നമ്മളോട് പറയുക, ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ നാം പരിശുദ്ധന്മാരുമായുള്ള സംസർഗത്തിലാണ്. അവരുടെ സമൂഹത്തിലും അവരുടെ സാന്നിധ്യത്തിൻ്റെ നടുവിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തെ അഭിമുഖീകരിച്ച് ജീവിക്കും, ദൈവത്തെ വിളിച്ച് നമ്മൾ ജീവിക്കും. അപ്പോൾ ദൈവം നമ്മളുടെ അടുക്കിലേക്ക് വരും. ദൈവം നമ്മളുടെ അടുക്കലേക്ക് ഇറങ്ങി വരുമ്പോൾ ദൈവസന്നിധിയിൽ നിൽക്കുന്ന മാലാഖമാരും പരിശുദ്ധരും ഇറങ്ങി വന്ന് നാമുമായുള്ള സഖിത്വത്തിലാവും. ശരിയല്ലേ? താബോർ മലയിൽ കർത്താവ് രൂപാന്തരപ്പെട്ടു. ദൈവവുമായുള്ള, പിതാവാം ദൈവവുമായുള്ള പ്രാർത്ഥന ആഴമായി തീർന്നപ്പോൾ അവൻ്റെ മുഖം പ്രകാശിച്ചു. ദൈവം ഇറങ്ങി വന്നപ്പോൾ ദൈവത്തിൻ്റെ തേജസ് യേശുക്രിസ്തുവിൻ്റെ മുഖവും ശരീരം മുഴുവനും നിറഞ്ഞു. അപ്പോൾ മോശയും ഏലിയായും, സാധാരണ മരണം പ്രാപിച്ച മോശയും ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ഏലിയായും ആ പരിശുദ്ധന്മാർ അവരുടെ പ്രതിനിധിയായി മോശ ഏലിയായും ഇറങ്ങി വന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും, യേശുക്രിസ്തുവും ഈ പരിശുദ്ധരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭാവിയിൽ നടക്കാനുള്ള കാര്യങ്ങളെ സംബന്ധിച്ച്, യെരുശലേമിൽ സംഭവിപ്പാനുള്ള യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ സംബന്ധിച്ചും അതേ തുടർന്നുള്ള പുനരുത്ഥാനത്തെക്കുറിച്ചും അവർ സംസാരിക്കുകയായിരുന്നു എന്നാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 28 മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാനാവുക. പരിശുദ്ധന്മാരുടെ സമൂഹത്തിന് ആ അനുഗ്രഹകരമായ കമ്മ്യൂണിയൻ, കമ്മ്യൂണിക്കേഷൻ, അവരുമായുള്ള സംസർഗവും അവരുമായുള്ള സംസാരവും, സംസർഗവും സംസാരവും, communication and communion of the saints, അത് വളരെ പ്രത്യേകമായ ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ, ഈ ലോകം വിട്ടുകഴിഞ്ഞ ശേഷം, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ പ്രത്യേകമായി ഓർത്തതുപോലെ, ഈ ലോകം വിട്ടു കഴിയുമ്പോൾ ഈ പരിശുദ്ധരുടെ സംസർഗവും അവരുടെ സാന്നിധ്യവും അവരുടെ പ്രത്യേകമായ ആ സംസർഗത്തിൻ്റെ അവസ്ഥയും നമുക്ക് ദൈവസന്നിധിയിലുണ്ടാകുന്നു. ഈ ലോകം വിട്ട് ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുമ്പോൾ അവിടെ ദൈവസന്നിധിയിലായിരിക്കുന്ന പരിശുദ്ധന്മാരുമായുള്ള ആഴമായ സംസർഗത്തിലേക്ക് നമ്മൾ ഉൾപ്രവേശിക്കുകയാണ് എന്ന് പ്രത്യേകം നാം ഓർക്കണം. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. വെളിപാട് പുസ്തകമാണ് 21-ാം അധ്യായം 3-ാം വാക്യത്തിൽ നാം കാണുന്നു. ദൈവസന്നിധിയിലെ ദൈവനഗരം യെരുശലേം നഗരം എന്നവിടെ പേര് കൊടുത്തിരിക്കുന്നു. ഈ ലോകത്തിലെ യെരുശലേമിനെക്കുറിച്ചല്ല, സ്വർഗീയ യെരുശലേമിനെക്കുറിച്ചാണ്. ആ സ്വർഗീയ യെരുശലേം ദൈവസന്നിധിയിൽ നിന്ന് ലോകത്തിലേക്ക് ഇറങ്ങി വന്നു. ലോകത്തിൽ ജഡത്തിൽ ജീവിക്കുന്ന മനുഷ്യരുമായുള്ള കൂട്ടായ്മയിലാവുന്നു. ദൈവത്തിൻ്റെ കൂടാരം, ദൈവം വസിക്കുന്ന ആ ഇടം ലോകത്തിലേക്ക് വന്ന് മനുഷ്യരുമായി ചേർന്ന് ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. ദൈവവുമായുള്ള സംസർഗം, പരിശുദ്ധന്മാരുമായുള്ള സംസർഗം ആഴമായ ഒരനുഭവത്തിലേക്ക് നമ്മൾ ഉൾപ്രവേശിക്കുകയാണ് എന്ന് ഈ പ്രാർത്ഥനയിലൂടെ അബ്രഹാം നഹഷീർത്തോനോ എന്ന പിതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയ നിയമവായന, വിശുദ്ധ കുർബാനയിൽ പഴയ നിയമവായനയ്ക്ക് മുമ്പായി നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദം എന്ന് ദാവീദ് മുഖാന്തരം പരിശുദ്ധ റൂഹ പാടി എന്ന് പറയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് പഴയ നിയമവായനകൾ. നീതിമാന്മാരുടെ കൂടാരത്തിൽ മഹത്വത്തിൻ്റെയും രക്ഷയുടെയും ശബ്ദം എന്ന് പറയും. നീതിമാന്മാരുടെ കൂടാരം എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നീതിമാന്മാരുടെ കൂടാരം എന്നുള്ളതിൻ്റെ രണ്ടർത്ഥതലമുണ്ട്. ഒന്ന്, വിശ്വാസികളായ ദൈവമക്കൾ എല്ലാവരും കൂടെ ദൈവഭവനമാകുന്ന കൂടാരത്തിൽ ഒത്തുകൂടുക, സമാഗമന കൂടാരം. പഴയ നിയമത്തിലെ ദേവാലയത്തിൻ്റെ ആദ്യരൂപമാണ് സമാഗമന കൂടാരം. അവിടെ ദൈവവും മനുഷ്യരും തമ്മിൽ, ദൈവവും മനുഷ്യരും, മനുഷ്യരും മനുഷ്യരും തമ്മിൽ ഒത്തുകൂടുന്ന സമാഗമന കൂടാരമാണ്. അത് നീതിമാന്മാരുടെ കൂടാരമാണ്. വിശുദ്ധ കുർബാനയിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി മനുഷ്യരോടുകൂടെ വസിക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ കൂടാരം, നീതിമാന്മാരുടെ കൂടാരം, ദൈവത്തിൻ്റെ കൂടാരം. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. അതൊരവസ്ഥയാണ്. അതേസമയം തന്നെ വേറൊരവസ്ഥ, ഈ ലോകം വിട്ടു കഴിയുമ്പോൾ നമ്മൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടും, ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുകയാണ്. അവിടെയും ദൈവത്തിൻ്റെ കൂടാരത്തിൽ നമുക്കും ഒരിടമുണ്ട്. അവിടെ നിന്നുകൊണ്ട് പരിശുദ്ധന്മാരും നീതിമാന്മാരുമായി സംസർഗത്തിലായി കൂട്ടായ്മയിലായി നാം ദൈവതിരുസന്നിധിയിൽ ദൈവത്തെ ആരാധിക്കുന്നു. ഇത് ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മൂല്യമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ പലപ്പോഴും ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളുടെ ശരീരം, നമ്മളുടെ ഭക്ഷണം, നമ്മളുടെ വസ്ത്രം, നമ്മളുടെ വിദ്യാഭ്യാസം, ഈ ലോകത്തിലെ മറ്റ് സമ്പാദ്യങ്ങൾ, ഭവനം, സമ്പത്ത് എന്നിങ്ങനെയുള്ള ധനം, അതേക്കുറിച്ചൊക്കെ മാത്രമേ നമ്മൾ ഏറിയ പങ്കും ചിന്തിച്ചു പോകുന്നുള്ളൂ. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു വലിയ മൂല്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്താണ് ആ മൂല്യം? ഇവിടെ പറയുകയാണ്, ഈ ലോകത്തിൽ ഈ ശരീരത്തിലായിരിക്കുമ്പോൾ തന്നെ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച സൂചിപ്പിച്ചതുപോലെ ദൈവവുമായുള്ള ആ സംസർഗം, ആ സമൂഹമെന്ന് പറയുമ്പോൾ മനുഷ്യ സമൂഹം മാത്രമല്ല, ദൈവവും ദൈവസന്നിധിയിൽ നിൽക്കുന്ന മാലാഖമാരും പരിശുദ്ധരുമടങ്ങുന്ന സ്വർഗീയ സമൂഹം, ആ സമൂഹം നമ്മളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് നമ്മെയും ചേർത്ത് നിർത്തുകയാണ്. നാം മരണം വഴിയായി ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് ആ ദൈവികമായ ദൈവസാന്നിധ്യവും പരിശുദ്ധന്മാരുടെ സാന്നിധ്യവും ആ വലിയ സമൂഹത്തോടെ നമ്മളും ഉൾച്ചേരുകയാണ്, ഉൾപ്രവേശിക്കുകയാണ്. അങ്ങനെ ജീവിതത്തെ സംബന്ധിച്ച് വളരെ പൂർണ്ണമായ പൂർണ്ണരൂപം നമ്മളുടെ മനസ്സിലേക്ക് വരുവാൻ ആവശ്യമാകുന്നുവെന്നാണ് ഈ പ്രാർത്ഥന പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കർത്താവേ, നിൻ്റെ പരിശുദ്ധരുടെ സൗഭാഗ്യകരമായ സമൂഹത്തിന് ഞങ്ങളെയും യോഗ്യരാക്കി തീർക്കണമേ. അവരുടെ പരിശുദ്ധ കൂടാരങ്ങളിൽ ഞങ്ങളെ സംരക്ഷിച്ചു കൊള്ളണമേ എന്ന് നാം പ്രാർത്ഥിക്കുമ്പോൾ ഗീവർഗീസ് സഹദ ഈ ലോകം വിട്ട് ആ വലിയ ഭാഗ്യാവസ്ഥയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ ദൈവം പരിശുദ്ധൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് ഈ ജീവിതത്തിന് അർത്ഥം കൊടുക്കുകയാണ്. ഒരു പുതിയ അർത്ഥം നൽകുകയാണ്, ഒരു പുതിയ മാനം നൽകുകയാണ്. സാധാരണയായി ഈ ലോകം എന്ന് പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന ലോകം മാത്രമെന്നുള്ള സങ്കല്പം, അതിലുമുപരിയായി ഇന്ദ്രിയാതീതമായ ഈ ലോകത്തിൻ്റെ കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിച്ചറിയുന്നതും തൊട്ടറിയുന്നതുമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ലോകത്തിനും അപ്പുറത്തേക്കുള്ള ഒരു ഭാഗ്യാവസ്ഥയിലേക്ക് നമ്മളും പ്രവേശിക്കുന്നു ഈ ലോകത്തിലായിരിക്കുമ്പോൾ. അതോടൊപ്പം തന്നെ ഈ ലോക ജീവിതം വിട്ട് നമ്മൾ മരണം വഴിയായി ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അങ്ങനെ ഒരു അനുഭവം ഈ ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ രുചിച്ചറിഞ്ഞ ഒരു പരിശുദ്ധൻ്റെ ഓർമ്മയാണ്, ഗീവർഗീസ് സഹദായുടെ ഓർമ്മയാണ് ഈ ദിവസങ്ങളിലെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി പുരാതന സഭകൾ അനുഗ്രഹകരമായി പൂർത്തീകരിച്ചത്. കുഞ്ഞുങ്ങളെ, നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ആഴമായി പഠിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ ജീവിതത്തെ സംബന്ധിച്ചൊരു പൂർണ്ണ സങ്കല്പം, ദർശനം ഉണ്ടാക്കിയെടുക്കാനും അങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർക്കാം. ദൈവകൃപ നാം എല്ലാവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധന്മാരുടെ മധ്യസ്ഥത കാവലും കോട്ടയുമായി ഭവിക്കുമാറാകട്ടെ.
നമ്മുടെ പ്രധാനമന്ത്രി ആരായിരിക്കും? അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ MP ആരായിരിക്കും? ഇലക്ഷൻ കഴിഞ്ഞില്ലേ? കൊച്ചുകൂട്ടുകാരുടെ ചുണ്ടിൽ ഓരോരോ പേരുകളായി ഇങ്ങനെ മുമ്പോട്ട് വരുന്നുണ്ട്. മിണ്ടണ്ട, എന്തായാലും ജൂൺ 4-ാം തീയതി വരെ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും അവരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്, അല്ലേ? 18 വയസ്സാകുമ്പോൾ നമുക്ക് വോട്ടവകാശം ലഭിക്കും. എന്നാൽ നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഒരാൾക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ ഒരാൾ എന്തുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർ.
18ാമത് ലോക്സഭയിലേക്കുള്ള 543 അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വലിയ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം 4 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഈ നേതാക്കന്മാരാണ് നമ്മുടെ രാഷ്ട്രത്തെ അടുത്ത 5 വർഷം പുരോഗതിയിലേക്ക് നയിക്കേണ്ടത്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും നല്ല നേതാക്കന്മാരുടെ ആവശ്യമുണ്ട്. ബൈബിളിലും നമ്മൾ ഒരുപാട് നല്ല നേതാക്കന്മാരെ കാണുന്നുണ്ട്. എന്നാൽ ബൈബിളിലെ നേതാക്കന്മാരെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മൾ ഇന്ന് കാണുന്ന നിയമങ്ങളോ പ്രക്രിയയോ അനുസരിച്ചല്ല.
ബൈബിളിലെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ നേതാവാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തിക്കുമുള്ള ഒരു ഈസി മെത്തേഡാണ്. എന്തൊക്കെയാണ് ബൈബിളിലെ മെത്തേഡ്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ നിയമം ശമൂവേൽ പ്രവാചകനോട് ദൈവം കൊടുക്കുന്ന കൽപ്പനയാണ്. ശമൂവേൽ പ്രവാചകൻ്റെ ഒന്നാമത്തെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ പുറമേക്കുള്ളത് കാണുന്നു, ദൈവമോ ഹൃദയത്തെ കാണുന്നു. അതുകൊണ്ട് ഹൃദയത്തെ അനുസരിച്ച് വേണം നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാനെന്നുള്ളത്. ആട്ടിടയനായ ദാവീദിനെ അതനുസരിച്ചാണ് തിരഞ്ഞെടുത്തത്. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കറക്റ്റായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ രാജാവായിട്ട് ദാവീദ് മാറി. രണ്ടാമത്തെ പ്രിൻസിപ്പിള് നമുക്ക് തരുന്നത് യേശുക്രിസ്തുവാണ്. മത്തായിയുടെ സുവിശേഷം 20-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും സേവകനാകട്ടെ എന്ന്. സാധാരണ എല്ലാവരും നേതാവാകാൻ ആഗ്രഹിക്കുന്നത് അതിനോടനുബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന അധികാരത്തെ കൊണ്ടും അംഗീകാരം കൊണ്ടും പ്രശസ്തി കൊണ്ടുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും നമ്മളാണ് മറ്റുള്ളവരെക്കാൾ കേമനെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ പരിപാടികൾ നടത്തി നമ്മുടെ പുറമേ ഉള്ള അപ്പിയറൻസസ് ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു പറയുന്നു, മറ്റുള്ളവരെ സേവിക്കുന്നതിനുള്ള ആഗ്രഹത്തിൽ നിന്ന് വേണം നിങ്ങൾ നേതാവാകേണ്ടത് എന്ന് പറയുക മാത്രമല്ല, ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ദൈവം കാണിച്ചു തന്നിരിക്കുന്ന ഈ രണ്ട് നിയമങ്ങൾ നേതാവാകാനുള്ള ഒരു എളുപ്പ വഴിയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉത്തമ ഉദാഹരണം ഈ അടുത്ത സമയത്ത് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ഒരു നേതാവിനും ലഭിക്കാത്തത്ര വികാരനിർഭരമായ യാത്രയപ്പാണ് അദ്ദേഹത്തിന് മലയാള നാട് നൽകിയത്. കാരണം അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരളത്തിൻ്റെ ഒന്നാമനായിരിക്കുന്നതിനോടൊപ്പം കേരളത്തിലെ ഏതൊരു സാധാരണക്കാരൻ്റെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സേവകനായിട്ട് മാറി. കൂട്ടുകാരെ, ഈ സെർവൻ്റ് ലീഡറാകാൻ നമ്മൾ പൊളിറ്റിക്സിൽ പോകേണ്ട കാര്യമില്ല. ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരങ്ങളിലെല്ലാം മറ്റുള്ളവരെ സേവിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന നല്ല നേതാക്കന്മാരായിട്ട് മാറുവാനായിട്ട് സാധിക്കും. അതിനുള്ള പരിശീലനം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്നാണ്. അതുകൊണ്ട് വീടുകളിൽ നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ അപ്പച്ചനെ അമ്മച്ചിയെ, നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ ബന്ധുക്കളെ ഒക്കെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ കൂട്ടുകാർ ഉപയോഗിക്കുമല്ലോ.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൽ പുതിയൊരു സെഗ്മെന്റ് തുടങ്ങുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നല്ലോ. എന്തായിരുന്നത് ഓർമ്മയുണ്ടോ? ഒന്നുകൂടെ നോക്കാം. ഞായർ തിങ്കൾ ദിവസങ്ങളിൽ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ജന്മദിന ആശംസകൾ നേരാം. ഒരാഴ്ച മുമ്പെങ്കിലും കുഞ്ഞിൻ്റെയും അതിൻ്റെ മാതാപിതാക്കളുടെയും ചിത്രം, വിശദ വിവരങ്ങൾ ഇവ വാട്സപ്പിൽ അയച്ചു തരണം. അയക്കേണ്ട WhatsApp number 9387499100. First birthday ആഘോഷിക്കുന്ന എല്ലാ കുഞ്ഞനിയന്മാരെ കുറിച്ചും കുഞ്ഞനിയത്തിമാരെ കുറിച്ചും ഒക്കെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ നമ്മുടെ കമന്റ് ബോക്സിലാണ് രേഖപ്പെടുത്തേണ്ടത്. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. njayar pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.